കർക്കടക മാസത്തിലെ നാലമ്പല ദർശന പുണ്യം തേടി ഭക്തർ. ദർശനം ആരംഭിക്കുന്ന തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലും വൻ തിരക്കായിരുന്നു. ശ്രീരാമ ഭഗവാനെ ദർശിച്ച് പുണ്യവഴികളിലാണ് ഭക്തർ.
രാമദർശന പുണ്യം പകർന്ന് നാലമ്പല ദർശനത്തിന് തുടക്കമായപ്പോൾ ശ്രീരാമ ഭരത ലക്ഷ്മണ ശത്രുഘ്ന പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ഭക്തരുടെ തിരക്കാണ്. തൃശൂർ ജില്ലയിലെ തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ഭരതക്ഷേത്രം, മൂഴിക്കുളം ലക്ഷ്മണക്ഷേത്രം, പായമ്മലിലെ ശത്രുഘ്നക്ഷേത്രം എന്നിവിടങ്ങളിൽ നാലമ്പല ദർശനത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്.
ആ, ഞങ്ങളെല്ലാ കൊല്ലവും വരാറുണ്ട്.
ആണോ?
ആ.
ഒരു പുണ്യ നിമിഷങ്ങളിലൂടെയാണ്.
ആ, അതെ, മനസ്സിന് ഭയങ്കര ഒരു
നാലമ്പലവും ദർശിച്ചിട്ട് തന്നെയല്ലേ മടങ്ങാറ്?
അതെ അതെ ആ.
ഞാൻ ആദ്യമായിട്ട് വരികയാണ്.
ആദ്യമായിട്ട് വരുവാണ്.
ആ, നല്ലതാ.
നാലമ്പലങ്ങളും ദർശിച്ച് ആണ് വരിക.
ആ,
ശ്രീരാമ കഥകളും എല്ലാം കേൾക്കാറുണ്ടോ?
കേട്ടിട്ടുണ്ട്.
അറിയോ അതിനെക്കുറിച്ചൊക്കെ?
ആ, കുറച്ചൊക്കെ അറിയാം.
കുറച്ചൊക്കെ അറിയാം. ഇവിടെ വന്നപ്പോൾ എന്താ ഒരു സന്തോഷം മനസ്സിന് തോന്നുന്നത്?
സന്തോഷമൊക്കെ ഉണ്ട്.
ഒരു പുണ്യം നേടാനുള്ള ഒരു ഇതല്ലേ?
ആ.
എങ്ങനെയാ അമ്മേ ഈ ഒരു സമയത്തെ കാണുന്നത്?
ആ, എല്ലാ കൊല്ലവും മിക്കതും വരാറുണ്ട്. കുഴപ്പമില്ല, സുഖമാണ്. പിന്നെ നല്ലൊരു പുണ്യസ്ഥലം ഇതല്ലേ, Ramayanam masam എന്ന് പറഞ്ഞാൽ നല്ലൊരു ഇതല്ലേ.
നാലമ്പല ദർശനത്തിനുള്ള സൗകര്യങ്ങൾ നേരത്തെ തന്നെ ദേവസ്വം ബോർഡ് ഒരുക്കിയിരുന്നു.
ഭക്തജനങ്ങൾക്ക് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഓരോ ദിവസവും ഇവിടെ ഈ നാലമ്പല ദർശനത്തിനായിട്ട് ഈ മാസം വരുന്നത്. ഞങ്ങളൊരു 1.5 മാസം മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുക്കങ്ങൾ ആരംഭിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ ചേർന്ന ഒരു അവലോകന യോഗത്തിന് ശേഷം കഴിഞ്ഞ വർഷത്തെ ആ ഒരു വിലയിരുത്തലും അതിനുശേഷം ഈ വർഷം വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ട എന്തൊക്കെ നടപടികൾ എടുക്കണമെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മറ്റ് വിവിധ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളും സന്നദ്ധ സംഘടനകളുമെല്ലാം ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് അന്നെടുത്ത തീരുമാനപ്രകാരം ഒരുക്കിയ സൗകര്യങ്ങളാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
സവിശേഷ ഭാവത്തിൽ ശ്രീരാമ ഭഗവാനുള്ള ക്ഷേത്രമാണ് തൃപ്രയാർ ശ്രീരാമക്ഷേത്രം. കൂടൽമാണിക്യം ഭരതക്ഷേത്രത്തിലാണ് തൃപ്രയാറിൽ നിന്നും ഭക്തരെത്തുന്നത്. ദർശനത്തിന്റെ മൂന്നാമത്തെ ക്ഷേത്രം മൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രം. നാലമ്പല ദർശനത്തിലെ അവസാന ക്ഷേത്രമാണ് പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം. ജനം, തൃശൂർ.